വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കട്ടപ്പന നഗരസഭയിലെ ഒരു വിഭാഗം ജീവനക്കാർ ധർണ്ണ നടത്തി. വർക്കേഴ്സ് കോൺഗ്രസ് പ്രസിഡന്റ് സിബി പാറപ്പായി സമരം ഉദ്ഘാടനം ചെയ്തു.
ജീവാനന്ദം എന്ന പേരിൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും ഒരു വിഹിതം ഈടാക്കി പുതിയ ഇൻഷുറൻസ് സംവിധാനം ഏർപ്പെടുത്തുവാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കം അവസാനിപ്പിക്കുക, ഡി എ കുടിശ്ശിക അനുവദിക്കുക, മരവിപ്പിച്ച ലീവ് സറണ്ടർ പുനർസ്ഥാപിക്കുക, പങ്കാളിത്ത പെൻഷൻ പുനർപരിശോധിക്കുമെന്ന വാഗ്ദാനം പാലിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള ലോക്കൽ ഗവൺമെന്റ് സ്റ്റാഫ് അസോസിയേഷനും municipal workers Congress I N T U സിയുടെയും ആഭിമുഖ്യത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
പ്രതിഷേധ സമരം സിന്ദാബാദ്!
പ്രതിഷേധ സമരം സിന്ദാബാദ്!
പ്രതിഷേധ സമരം സിന്ദാബാദ്!
പ്രതിഷേധ സമരം സിന്ദാബാദ്!
ജീവാനന്ദം പേരിട്ട്,
ജീവാനന്ദം പേരിട്ട്,
ജീവനക്കാരുടെ ശമ്പളമൊക്കെ
ജീവനക്കാരുടെ ശമ്പളമൊക്കെ പിടിച്ചു വാങ്ങാൻ നോക്കുന്ന
പിടിച്ചു വാങ്ങാൻ നോക്കുന്ന, സർക്കാരിന്റെ നയത്തിനെതിരെ,
സർക്കാരിന്റെ നയത്തിനെതിരെ പ്രതിഷേധത്തിൻ തീജ്വാല
പ്രതിഷേധത്തിൻ തീജ്വാല, ആളിക്കത്തി പടരട്ടെ,
ആളിക്കത്തി പടരട്ടെ.
പ്രതിഷേധത്തിൻ അലയലികൾ,
പ്രതിഷേധത്തിൻ അലയലികൾ
മാനം മുട്ടെ ഉയരട്ടെ,
മാനം മുട്ടെ ഉയരട്ടെ.
നഗരസഭാ കാര്യാലയത്തിൽ നടന്ന പ്രതിഷേധം വർക്കേഴ്സ് കോൺഗ്രസ് പ്രസിഡന്റ് സിബി പാറപ്പായി ഉദ്ഘാടനം ചെയ്തു.
ഓരോ മാസവും പിടിച്ചുകൊണ്ട് അത് സർക്കാരിലേക്ക് ആ, കണ്ടുകെട്ടിക്കൊണ്ട് അല്ലെങ്കിൽ സർക്കാരിലേക്ക് ചേർത്തുകൊണ്ട് അതിനുശേഷം ജീവനക്കാര് പെൻഷൻ പറ്റുന്ന അവസരത്തിൽ ഈ പണം തിരികെ നൽകും എന്ന് പറഞ്ഞുകൊണ്ടുള്ള പുതിയ ഒരു നീക്കവുമായിട്ടാണ് സർക്കാർ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ഈ പെൻഷൻ പറ്റുന്ന സമയത്ത് നമുക്ക് പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോ ഈ ആജീവനാന്തം എന്ന പേരിൽ പേരിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഈ പദ്ധതി ജീവനക്കാരുടെ മേലുള്ള വലിയ ഒരു കടന്നുകയറ്റമാണ്. ജീവനക്കാരുടെ ആ, ജീവനക്കാരെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരി- പദ്ധതി അല്ലിത്. കാരണം നമുക്കറിയാം, ഇന്ന് നമ്മുടെ ക്ഷേമ പെൻഷനുകൾ പോലും കൊടുക്കാൻ നിർവാഹമില്ലാത്ത രീതിയിൽ ക്ഷേമ പെൻഷനുകൾ മാസങ്ങളായിട്ട് കുടിശ്ശികയായിട്ട് കിടക്കുന്ന സമയത്താണ് അഞ്ച് ലക്ഷത്തോളം വരുന്ന ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും പത്ത് മുതൽ പന്ത്രണ്ട് ശതമാനം വരെയുള്ള പണം മാസം മാസം സർക്കാരിലേക്ക് പിടിക്കാനുള്ള ഒരു തീരുമാനവുമായി സർക്കാർ മുൻപോട്ട് പോകുന്നത്.
K L G S A സംസ്ഥാന കമ്മിറ്റി അംഗം ജിൻ സിറിയക്, യൂണിറ്റ് സെക്രട്ടറി ഷാന്തി ബേബി, ഭാരവാഹികളായ ബിൻസി മാത്യു, സൗമ്യനാഥ്, വർക്കേഴ്സ് കോൺഗ്രസ് യൂണിറ്റ് പ്രസിഡന്റ് ബിബിൻ തോമസ് എന്നിവർ നേതൃത്വം നൽകി.